ഹായ്, എല്ലാവർക്കും നമസ്കാരം. മഴക്കാലമായില്ലേ? കൊതുക് ശല്യം കാരണം വൈകുന്നേരമായാൽ വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണിപ്പോൾ പല സ്ഥലങ്ങളിലും. ഒരു പൈസ പോലും ചെലവില്ലാതെ നാട്ടുമ്പുറങ്ങളിൽ സുലഭമായ ശീമക്കൊന്ന എന്ന സസ്യത്തിന്റെ ഇലയുപയോഗിച്ച് വളരെ എളുപ്പത്തിൽ 3 മാർഗത്തിൽ കൊതുകിനെ തുരത്താൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ മാർഗത്തിൽ ശീമക്കൊന്ന ഇല പറിച്ച് ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് കൊതുക് ശല്യമുള്ള റൂമിൽ കൊണ്ടുപോയി പ്ലാസ്റ്റിക് കവർ മടക്കി വെക്കുക. കവർ മടക്കി വെച്ചാൽ മാത്രമേ ഗുണം ഉണ്ടാകൂ. കവർ മടക്കി വെക്കുമ്പോൾ ശീമക്കൊന്ന ഇല വാടാൻ തുടങ്ങും. അപ്പോൾ അതിൽ നിന്നും ഒരു ഗന്ധമുണ്ടാകും. വൈകുന്നേരമായാൽ കവർ ഓപ്പൺ ആക്കി വെക്കുക. അപ്പോൾ റൂം മുഴുവൻ ശീമക്കൊന്ന ഇല വാടുമ്പോൾ ഉണ്ടാകുന്ന ഗന്ധം പരക്കും. ഈ ഗന്ധം കാരണം കൊതുകുകൾ വരില്ല. ഇനി രണ്ടാമത്തെ മാർഗം നോക്കാം. ശീമക്കൊന്നയില ഒരു മിക്സി ജാറിലിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് ഒന്നുകൂടി അരച്ച് ലൂസാക്കിയെടുക്കുക. ഈ മിശ്രിതം അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുക. മിശ്രിതം കൊതുക് വരുന്ന സ്ഥലങ്ങളിൽ കൈകൊണ്ട് തളിക്കുക, അല്ലെങ്കിൽ ഒരു സ്പ്രേയർ ഉപയോഗിച്ച് അടിക്കുക. ഇനി മൂന്നാമത്തെ മാർഗം നോക്കാം. ശീമക്കൊന്നയില വെയിലത്തിട്ട് ചെറുതായി ഉണക്കിയെടുക്കുക. അമിതമായി ഉണങ്ങാൻ പാടില്ല. ചെറുതായി ഉണക്കിയ ശീമക്കൊന്നയില ഒരു കലത്തിലിട്ട് വൈകുന്നേരം കൊതുക് വരുന്ന സമയത്ത് തീ കത്തിക്കുക. ശീമക്കൊന്നയില പുകയാൻ തുടങ്ങിയാൽ പിന്നെ കൊതുക് വരില്ല. ശീമക്കൊന്നയില അമിതമായി ഉണങ്ങിയാൽ പെട്ടെന്ന് കത്തിത്തീരും. നമുക്ക് കുറെ നേരം പുകയണം. അതുകൊണ്ട് ചെറുതായി മാത്രമേ വെയിലത്തിട്ട് ഉണക്കാവൂ.